തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥികളെ അനൗൺസ് ചെയ്യാനായിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനിച്ച്, പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ള പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് എല്ലായിടത്തും തന്നെ വാർഡ് കമ്മിറ്റികൾ കൂടി വാർഡ് കമ്മിറ്റിയിൽ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് തിരഞ്ഞെടുക്കാനായിട്ട് കോർ കമ്മിറ്റി പരിഗണിച്ചത് എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഇപ്പോൾ ഇതിൽ പരിഗണിച്ച സ്ഥാനാർത്ഥികളായി നമ്മൾ അനൗൺസ് ചെയ്യുന്നവർ മാത്രമല്ല, അനൗൺസ് ചെയ്യാതെ വാർഡ് കമ്മിറ്റിയിൽ പേര് വന്ന എല്ലാവരും വളരെ യോഗ്യരാണ്. വളരെ കോമ്പറ്റീറ്റീവായിട്ടാണ് ഓരോ സ്ഥലങ്ങളിലും ആരെ തെരഞ്ഞെടുക്കണം എന്നും ആരെ നിർദ്ദേശിക്കണമെന്നും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് മികച്ച ആളുകളെ തന്നെയാണ് പ്രവർത്തകര് ചൂണ്ടിക്കാണിച്ചത് എന്നുള്ളത് വലിയ സന്തോഷം തോന്നുന്നു. ഈ സ്ഥാനാർത്ഥികളാവാത്തവരും എല്ലാം തന്നെ തീർച്ചയായിട്ടും ഇതിൽ യോഗ്യതയുള്ളവർ തന്നെയാണ്. ഏറ്റവും അവർക്കും ഉറപ്പായിട്ട് വിജയിക്കാൻ സാധ്യതയുള്ളവർ തന്നെയായിരുന്നു എന്നുള്ളത് അവരെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിലും അവരെല്ലാവരും വളരെ യോഗ്യരായി ഉള്ളവരാണെന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ കോർ കമ്മിറ്റി രൂപീകരിച്ച് തെരഞ്ഞെടുത്തെന്ന് മിക്കവാറും എനിക്ക് MLA എന്ന നിലയിൽ വളരെ ചെറിയ പ്രശ്നങ്ങളിൽ മാത്രമേ ഇടപെടേണ്ടി വന്നിട്ടുള്ളൂ. കോർ കമ്മിറ്റി തന്നെ വളരെ നന്നായിട്ട് അതിലിടപെട്ട് എല്ലാവരുടെയും ഒരു അഭിപ്രായങ്ങൾ മാനിച്ച് തന്നെയാണ് ഈ സ്ഥാനാർത്ഥികളെ ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ചെറിയ കാര്യങ്ങളിൽ മാത്രം ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത് എന്നുള്ളത് ഇവിടുത്തെ കൂട്ടായ്മയുടെ ഒരു പ്രതികരണം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുൻകാലങ്ങളിൽ റിബലായിട്ട് മത്സരിച്ച പലരെയും അവര് വളരെ സന്തോഷപൂർവ്വം ഈ പ്രാവശ്യം നമ്മളുടെ പാർട്ടിയിൽ വന്നു ചേരാനും നമ്മുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കാനും ഒക്കെ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നുള്ളത് സന്തോഷമുണ്ട്. എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ വട്ടം റിബലായിരുന്നുവെങ്കിൽ ഇന്നവർ നമ്മുടെ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവരെ ചേർത്ത് നിർത്താനായിട്ട് നമ്മൾക്കും ആഗ്രഹമുണ്ട്. എന്നാൽ അവരോട് പാർട്ടി, നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഒരുപാട് പേരുടെ ചെറിയ ചെറിയ പ്രവർത്തകരുടെ ഏറ്റവും താഴേക്കിടയിലുള്ള പ്രവർത്തകരെയൊക്കെ മാനിച്ച് ഇത്രയും കാലം അവർ പ്രവർത്തിക്കുന്നതിനോടൊപ്പം അല്ലാതെ കുറച്ച് നാളുകളാണെങ്കിലും മാറി നിന്നത് പരിഗണിച്ച് അവരെ കൂടി പാർട്ടിയിൽ പ്രവർത്തിക്കാനായിട്ട് സസന്തോഷം നമ്മൾ സ്വീകരിക്കുകയാണ്. അവരെയെല്ലാം ചേർത്ത് പിടിച്ച് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അവരും നമ്മളുടെ ഭാഗമായി ഇനി പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമ്മളുടെ നേതൃത്വം തീർച്ചയായിട്ടും അവർക്ക് പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ നൽകി അവരെ അംഗീകരിക്കും എന്നുള്ളത് സംശയമില്ല. അതുപോലെ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഒരു സംശയമില്ല, നമ്മളുടെ ഏറ്റവും നല്ല ഭരണം നമ്മൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ വിജയം ഒരിക്കൽ കൂടി ഉറപ്പാക്കിക്കൊണ്ട് തന്നെ UDF തിരിച്ചു വരും. നമ്മൾക്ക് ലീഗിൻ്റെ ഒരു നല്ല സഹായം ഇതിന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെയാണ് ഇത് തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി നമ്മൾ വിജയിച്ചു വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
കേരള പ്രദേശ് സ്പോർട്സ് കമ്മിറ്റിയുടെ കോർ കമ്മിറ്റി അംഗവും ബഹുമാനപ്പെട്ട MLA, മറ്റു നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, 2025-ലെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിടുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം 20-25 കാലഘട്ടത്തിൽ സമഗ്ര മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഒരു ഇലക്ഷൻ നേരിടാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും സമസ്ത മേഖലയിലും ശക്തമായ മാറ്റമുണ്ടാക്കി എന്ന യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ്, ഒരു വികസനരേഖ ഇറക്കിക്കൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ ഇലക്ഷൻ മുന്നോട്ട് പോകുന്നത്. 100% വിശ്വാസപൂർവ്വം ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തിൽ പറയാൻ സാധിക്കും, ഞങ്ങൾ വിജയസാധ്യത കൂടിയ സ്ഥാനാർത്ഥിയെ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതും. 2026-ൽ ഒരു ഭരണസമിതി മുന്നോട്ട് വരുമ്പോൾ അത് തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി മുന്നോട്ട് വരുമെന്ന ആത്മവിശ്വാസവും ചങ്കുറപ്പോടും കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികളുടെ പേര് വായിക്കുക എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. അതിനുവേണ്ട മുഴുവൻ പത്രമാധ്യമ പ്രവർത്തകരുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് തുടങ്ങും. ഒന്നാം വാർഡ് മത്സരിക്കുന്ന ശ്രീമതി വഹീദ ഷെരീഫാണ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ്.
അതിൻ്റെ കോപ്പി ഒന്ന് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ട് വിതരണം ചെയ്യും.
രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന സംവരണ സീറ്റാണ് ബഹുമാന്യനായ ഞങ്ങളുടെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ ടി ടി ബാബു. മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ശ്രീമതി റുക്സാന EM. നാലാം വാർഡ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയാണ്. അഞ്ചാം വാർഡ് മത്സരിക്കുന്നത് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീ ദിലീപ് സെട്ടി ഉണ്ണി കാക്കനാടാണ്. അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന ബ്ലോക്ക് കൗൺസിൽ ഭാരവാഹി ശ്രീ അലി PK. ഏഴാം വാർഡിൽ മത്സരിക്കുന്നത് മണ്ഡലം കൗൺസിൽ ബഹുമാന്യനായ പ്രസിഡന്റ് CC Biju ആണ്. എട്ടാം വാർഡ് മത്സരിക്കുന്നത് ശ്രീമതി അശ്വതിയാണ്, പഴയ TDC chairperson കൂടിയാണ്. ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്നത് ശ്രീ നൌഷാദ്, കോൺഗ്രസിൻ്റെ ഒരു നല്ല സജീവ പ്രവർത്തകനാണ്. 11-ാം വാർഡിൽ മത്സരിക്കുന്നത് ശ്രീമതി സത്യഭാമ സുരേഷ്. 12-ാം വാർഡിൽ മത്സരിക്കുന്നത് ബഹുമാന്യനായ തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ MS അനിൽകുമാറാണ്.
13-ാം വാർഡിൽ മത്സരിക്കുന്ന ശ്രീ PA Thomas, youth Congress കാലഘട്ടം മുതൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ച് വന്ന ഒരു പ്രവർത്തകനാണ്. 14-ാം വാർഡിൽ ശ്രീമതി അശ്വതിയാണ് മത്സരിക്കുന്നത്. 15-ാം വാർഡിൽ ശ്രീ ബഹുമാന്യനായ വാഴക്കഞ്ചി പറഞ്ഞതുപോലെ MS Sarath കുമാറാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടന്നു വന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ശ്രീ ശരത് കുമാറിന്റെ പേര് ഞാൻ വായിക്കുന്നു. ശ്രീമതി സുമിനയാണ് മത്സരിക്കുന്നത് 16-ാം വാർഡിൽ. 17 ശ്രീമതി അജിത തങ്കപ്പൻ, നഗരസഭ മുൻ ചെയർപേഴ്സൺ കൂടിയായിരുന്ന മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. 18-ാം വാർഡ് മുസ്ലിം ലീഗിനുള്ളതാണ്. 19-ാം വാർഡ് ശ്രീ അജി അലക്സ്, 20-ാം വാർഡ് ശ്രീ K Ummer, 21-ാം ward സംവരണ വാർഡാണ് ശ്രീ ഷൺമുഖൻ CP. 22-ാം ward മത്സരിക്കുന്നത് ഈ ഉള്ളത് തന്നെയാണ്, കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ്. 23-ാം വാർഡ് ശ്രീമതി പ്രവീണ അജിത്താണ്. 24 ശ്രീമതി നസിയ ലത്തീഫാണ്. 25-ാം വാർഡ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുള്ളതാണ്. ശ്രീമതി വിനയാണ് 26 മത്സരിക്കുന്നത്. 27-ാം വാർഡ് ശ്രീമതി ഷേർലി ടോമി, ശ്രീമതി പ്രിയ ജോയ് 27-ൽ മത്സരിക്കുന്നു. 29-ാം വാർഡ് ശ്രീ റഫീഖ് പൂതേരി മത്സരിക്കുന്നു. 30 ശ്രീമതി MT ഓമന, നഗരസഭയുടെ മുൻ ചെയർപേഴ്സൺ കൂടിയാണ്, അവരെ അവതരിപ്പിക്കുന്നത് പാർട്ടി. 31-ൽ ബഹുമാനായ അദ്ദേഹം പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥി വൈകിട്ടുള്ളിൽ തീരുമാനമാകും. 32 PS സുജിത്താണ്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ നിയോജക പ്രസിഡന്റും കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൂടിയായ PS സുജിത്തിനെയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. 33 ശ്രീ ടിനി ജിപ്സൺ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയുടെ ഭവനിയാണ്, മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹിയാണ്. 34, 35, 36, 37 വാർഡുകൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് നൽകിയിട്ടുള്ളതാണ്. 38-ൽ ശ്രീമതി ഐഷ സുബൈർ, എനിക്ക് തോന്നുന്നു 22 ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വനിതയാവാൻ സാധ്യതയുള്ളതാണ്. 41-ാം വാർഡ്, 39, 40 വാർഡുകൾ ലീഗിനുള്ളതാണ്. 41-ാം വാർഡിൽ മുൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ KB ഷെരീഫാണ്. 42-ാം വാർഡിൽ ശ്രീ ഷാജി വാഴക്കാട്, നഗരസഭയുടെ മുൻ ചെയർമാൻ കൂടിയായിരുന്നു, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടി അദ്ദേഹത്തെയാണ് അവതരിപ്പിക്കുന്നത്. 43-ാം വാർഡിൽ അവതരിപ്പിക്കുന്നത് ശ്രീ സേവ്യർ തായങ്കരി, ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയാണ്. 44 P Prashoy PA, youth കോൺഗ്രസിന്റെ ഭാരവാഹിയായി നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ്. 45-ാം വാർഡിൽ സോമി റെജിയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു, ബ്ലോക്ക് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷ കൂടിയാണ്, അവരെയാണ് അവതരിപ്പിക്കുന്നത്. 46-ാം വാർഡിൽ ശ്രീമതി റെക്സി ഷിജു, 47 ശ്രീമതി രജനി ജിജൻ, 48 ശ്രീമതി റസീന KY, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ പരിപൂർണമായി മുഴുവൻ ഭാരവാഹികൾ ഉൾപ്പെടുത്തിയുള്ള പട്ടികയാണ്. എല്ലാ ജാതി മത ഭേദമില്ലാതെ മതേതരത്വം സെക്യുലറിസമുള്ള മുഴുവൻ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വാർഡ് കമ്മിറ്റി എന്ന പേരാണ് അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ പേരുകളാണ് എനിക്കൂടെ അവതരിപ്പിക്കുന്നത്.
അപ്പോൾ 10, 31 ഈ രണ്ട് വാർഡുകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. 10, 31 രണ്ട് വാർഡുകൾ. വളരെ സമഗ്രമായ സന്തുലിതമായ എല്ലാ പിന്നെ സോഷ്യൽ വിഭാഗങ്ങളെയും സമഗ്രമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ.